ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം അബ്രാഹാമിന് ദൈവം നൽകിയ മൂന്നാമത്തെ അനുഗ്രഹമാണ്. ആ മൂന്നാമത്തെ അനുഗ്രഹം ഇപ്രകാരമാണ്: നിന്റെ പേര് മഹത്തമമാക്കും. അബ്രാഹാം പോയ വഴികളിലെല്ലാം ജനങ്ങൾ അവനെ അറിഞ്ഞു. അവൻ്റെ പ്രശസ്തി അവനെ മുൻഗമിക്കുകയും പിന്തുടരുകയും ചെയ്തു. അവൻ സദാ ദൈവത്തിൻ്റെ പ്രസാദം പ്രാപിച്ചവനായി ജീവിച്ചതിനാലാണ് അവൻ്റെ പേര് ദൈവം മഹത്തമമാക്കിയത്. ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക, ദൈവം സാധാരണക്കാരായ വ്യക്തികളെ വിളിച്ച് അവരെ ശക്തിപ്പെടുത്തി അവരുടെ പേര് മഹത്തമമാക്കി തൻ്റെ രക്ഷാകര പ്രവർത്തനം പൂർത്തിയാക്കാനായിട്ട് നിയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ പിതാവിൽ നിന്നും തൻ്റെ ജ്യേഷ്ഠ സഹോദരന് ലഭിക്കേണ്ട അനുഗ്രഹം തട്ടിയെടുക്കുന്ന യാക്കോബും തൻ്റെ സഹോദരന്മാരിൽ ഏറ്റവും ഇളയവനായിരുന്നിട്ടും ദൈവം വിളിച്ച് അനുഗ്രഹിച്ച് തൻ്റെ സഹോദരങ്ങൾക്കും തൻ്റെ ജനതയ്ക്കും അനുഗ്രഹമായി തീരുന്ന ജോസഫും വിക്കനായിട്ടും തൻ്റെ ജനത്തെ നയിക്കുവാനായിട്ട് വിളിക്കപ്പെട്ട മോശയും പാപത്തിൻ്റെയും പൈശാചിക ബന്ധനങ്ങളുടെയും പരീക്ഷണങ്ങൾക്ക് അടിമപ്പെടാതെ ദൈവത്തെ എതിരായിട്ട് പറയാതെ ജീവിച്ച ജോബും വിളിച്ച് വിശദീകരിക്കപ്പെട്ട ജെറമിയ, യേശയ്യ പ്രവാചകന്മാരും, എന്തിനേറെ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോയുടെ അരുമ ശിഷ്യന്മാരും ഇന്നിൻ്റെ നിറവിൽ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ചുറ്റുപാടും അനേകം പേരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന അവരെ ദൈവം വിളിച്ച് ദൈവത്തിൻ്റെ രക്ഷാകര കർത്തവ്യം പൂർത്തീകരിക്കുവാനായിട്ട് നിയോഗിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം അധ്യായം 1 5-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങ് എന്നെയും വിളിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങ് എന്നെ, എൻ്റെ പേര് മഹത്തമമാക്കുന്നുണ്ടല്ലോ. ഈശോയെ, എൻ്റെ അവസ്ഥകളെ, എൻ്റെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും പ്രവർത്തന മേഖലകളെയും ഒക്കെ കർത്താവെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, എനിക്ക് വേണ്ടിയല്ല, മറിച്ച് അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാനും എൻ്റെ പേരിനുപരിയായിട്ട് അങ്ങയുടെ നാമം മഹത്തമമാക്കാനുമുള്ള കൃപയും അനുഗ്രഹവും നൽകി അല്പവിശ്വാസിയായ എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങയുടെ വിശ്വാസം പകർന്നു തന്നുകൊണ്ട്, വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് കർത്താവെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകി കർത്താവെ ഈ സുദിനത്തിൽ എന്നെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.